ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് കട്ടപ്പനയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും നാളുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇടുക്കി ജില്ല ശക്തമായ മത്സര പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധയിടങ്ങളിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതേ തുടർന്നാണ് യു ഡി എഫ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തെ ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നതാണ് ഒരു രാജ്യത്തിലെയും അതിന്റെ പ്രധാനമന്ത്രിയെയും ഉത്തരവാദിത്വം. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുക, രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക. ജാതിയുടെ അടിസ്ഥാനത്തിലും ഭാഷയുടെ അടിസ്ഥാനത്തിലും പ്രാദേശിക അടിസ്ഥാനത്തിലും രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിച്ച രാജ്യത്തെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നമ്മുടെ രാജ്യത്തിന്റെ ഒരു സംസ്ഥാനം, രാജ്യത്തിന്റെ ഒരു ഭാഗത്ത് വടക്കിഴക്കൻ പ്രദേശത്തുള്ള മണിപ്പൂർ കത്തിയെരിയുകയാണ് കഴിഞ്ഞ നാല് മാസക്കാലമായി. തിരിഞ്ഞു നോക്കാൻ നമ്മുടെ പ്രധാനമന്ത്രിയില്ല, ആഭ്യന്തരമന്ത്രിയില്ല, കേന്ദ്ര ഭരണകൂടമില്ല. എല്ലാവരെയും ഒരുമിക്കേണ്ട പ്രധാനമന്ത്രി സമാധാനം വേണമെന്ന് പോലും പറയുന്നില്ല എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തവരെയൊക്കെ പിരിച്ചുവിട്ട് തങ്ങളുടേതായ ഒരു ഏകാധിപത്യ രാജ്യമുണ്ടാക്കാനാണ് മോഡിയും കൂട്ടരും ശ്രമിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. K P C C secretary Thomas Rajan, block president Thomas Michael, advocate K J Benny, advocate Thomas Perumana, Beena Tomy, Joy Kudakkachira, Joy Anithottam, Philip Malayat, Sibi Parappayi, Prashant Raju, Jose Muthanattu, Shaji Vellamakkal, A M Santhosh, K S Sajeev തുടങ്ങിയവർ പങ്കെടുത്തു.